മലയാള സിനിമയിലൂടെ കടന്നു വന്ന താരസുന്ദരിയാണ് sai pallavi. എല്ലാ നായിക സങ്കല്പങ്ങളെയും തകർത്തുകൊണ്ടായിരുന്നു sai pallaviയുടെ വരവ്. നായിക എന്നാൽ ബാഹ്യ സൗന്ദര്യവും മേക്കപ്പും ഉണ്ടാവണമെന്ന നിർബന്ധത്തിൽ നിന്നും മേക്കപ്പ് ഇല്ലാതെ ഒരു നായികയെ ഒരു കൊമേഴ്ഷ്യൽ സിനിമയിൽ കൊണ്ടുവരികയും അത് ചരിത്രമാവുകയും ചെയ്തു. പ്രേമം സിനിമ റിലീസ് ചെയ്തതിനു ശേഷം മുഖക്കുരു ഉൾപ്പെടെ എല്ലാം ട്രെൻഡായി മാറിയിരുന്നു. സിനിമയിലെ നായികയും ഹിറ്റായി. രണ്ടായിരത്തി പതിനഞ്ചിൽ അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത മലയാളം ചിത്രം പ്രേമത്തിലൂടെയാണ് sai pallavi സിനിമയിലെത്തുന്നത്. മലർ എന്ന കഥാപാത്രം പല്ലവിയുടെ കരിയറിലെ ഏറ്റവും വലിയ നാഴികക്കല്ലാണ്. അതിനുശേഷം ദുൽഖറിനൊപ്പം കലി എന്ന ചിത്രത്തിലും അഭിനയിച്ചു. പിന്നീട് തെലുങ്കു ചിത്രമായ ഫിദയിൽ അഭിനയിച്ചു. ഫിദയിലൂടെ sai pallaviയുടെ റേഞ്ച് മാറി. പിന്നീട് തെലുങ്കു, തമിഴ് ചിത്രങ്ങളിലായി മികച്ച സിനിമകളിലൂടെ താരം തിളങ്ങി. ഇപ്പോൾ ബോളിവുഡിലും പല്ലവി സാന്നിധ്യം അറിയിച്ചു. കഴിഞ്ഞ കുറച്ചു നാളുകളായി sai pallavi വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പത്ത് വർഷമായി താരം ഒരാളുമായി പ്രണയത്തിലാണ് എന്നായിരുന്നു ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞത്. ആരാണ് sai pallaviയുടെ ഹൃദയം കവർന്ന വ്യക്തിയെന്ന് ആരാധകരെല്ലാം തിരയുകയായിരുന്നു. എന്നാൽ അതൊരു രസകരമായ വീഡിയോ ആയിരുന്നു. പല്ലവിയുടെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് പത്ത് വർഷത്തെ പ്രണയത്തെക്കുറിച്ച് sai pallavi പറഞ്ഞത്. മഹാഭാരതം വായിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടവും ബഹുമാനവും തോന്നിയിട്ടുണ്ട്. അതിൽ അർജുനന്റെ മകൻ അഭിമന്യുവിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അഭിമന്യുവിനെ കുറിച്ച് ഒരുപാട് ഞാൻ വായിച്ചിട്ടുണ്ട്. അന്നു മുതൽ എനിക്ക് അഭിമന്യുവിനോട് പ്രത്യേകം ഇഷ്ടമുണ്ടെന്ന് sai pallavi പറയുന്നുണ്ട്. പല്ലവിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തു. sai pallavi സിനിമകളിൽ സജീവമായി നിൽക്കുന്ന സമയമാണിത്. അതിനിടയിലാണ് കാമുകനെ കുറിച്ചുള്ള വാർത്തകൾ എല്ലായിടത്തും നിറഞ്ഞത്. പല്ലവിയുടെ ഗാർഗി എന്ന തമിഴ് ചിത്രമായിരുന്നു അവസാനമായി റിലീസ് ചെയ്തത്. ശിവകാർത്തികേയനൊപ്പം അമരനാണ് അടുത്ത റിലീസാവാൻ പോകുന്ന ചിത്രം. എന്നാൽ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നത് ബോളിവുഡ് ചിത്രം രാമായണയ്ക്ക് വേണ്ടിയാണ്. sai pallaviയുടെ ആദ്യ ബോളിവുഡ് ചിത്രം എന്ന പ്രത്യേകതയുണ്ടെങ്കിലും ലുക്ക് ടെസ്റ്റിൽ പ്രചരിച്ച ചിത്രങ്ങളെല്ലാം അതിമനോഹരമാണ്. സീതാദേവി നേരിട്ടിറങ്ങി വന്ന പ്രതീതിയായിരുന്നു. ഒപ്പം രൺബീർ കപൂറും എത്തുമ്പോൾ ആരാധകരുടെ എണ്ണവും വർദ്ധിക്കും. ആനിമൽ എന്ന ചിത്രത്തിന് ശേഷം മറ്റൊരു സ്റ്റൈൽ വരുന്ന രൺബീറിന്റെ ലുക്കും ഗംഭീരമാണ്. ബോളിവുഡ് സിനിമയിലേക്ക് ഒരുപാട് തെന്നിന്ത്യൻ നായികമാർ എത്തുന്നുണ്ട്. കീർത്തി സുരേഷും ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്.